90.
പിന്നെ എത്രയുണ്ട്?
ഇവിടുത്തെ.
പിന്നെ എത്രയാ ഉള്ളേ? ഏ?
18 വയസ്സല്ലേ?
ഇതൊക്കെയാണ് 60, 65, 70 വയസ്സ്.
ആ, 60, 65, 70 വയസ്സ് ഏറ്റവും കൂടി വന്നാലുള്ളെന്ന്. ഇല്ല, എന്തോ പൈസ ഏതാണ്ടാന്നോർത്തോണ്ടാന്നാ തോന്നുന്നത്, എനിക്ക് തോന്നുന്നത് എപ്പോഴും എപ്പോഴും നോക്കുന്നത്.
ഗവൺമെൻറ്റിൻ്റെ.
ഗവൺമെൻറ്റിൻ്റെയാന്ന്, ഗവൺമെൻറ്റിൻ്റെ സാധന.
ഗവൺമെൻറ്റിൻ്റെ. അത് കഴിഞ്ഞതാ. അത് കഴിഞ്ഞു പോയതാ. ഇത് ഉപയോഗിക്കാത്ത കർച്ചീഫാണല്ലോ.
ചെളി പറ്റിയിട്ടുണ്ട്. അമ്മ എന്നും പുറത്ത് പോകുമ്പോൾ ചട്ടയും മുണ്ടും ഇട്ട് പോകുമ്പോൾ ഒരു കർച്ചീഫുണ്ട് കയ്യിൽ, ചുരുട്ടിക്കൂട്ടി വെച്ചേക്കും. എന്നിട്ട് മുഖം തുടയ്ക്കും എപ്പോഴും. ഉണ്ടോ അത്?
നൈറ്റിക്ക് പറ്റിയ കളറാണല്ലോ.
ഭദ്രമായിട്ട് വെച്ചേക്കുവാ.
പൈസ പൊതിഞ്ഞ് പിടിക്കുന്ന പോലെ.
പൈസയാന്നോർത്തോണ്ടാ ഏതാണ്ട്.
ഗവൺമെൻറ്റിലുള്ളതൊക്കെയാണ് കളയാൻ പറ്റില്ല.
ഒന്നും കളയാൻ പറ്റി, എല്ലാം സൂക്ഷിച്ചു വെച്ചോ.
അതിനകത്തെന്നാ?
ഇതിനകത്തൊന്നുമില്ല. ഇതിനകത്ത് തന്നെ ഉള്ളേ, ഇതിനകത്ത് തന്നെ ഉള്ളേ. ആ തലയണ കവീനെല്ലാം വലിച്ചു കീറിയതാ.
ബെഡ്ഷീറ്റല്ലേ?
ബെഡ്ഷീറ്റാണോ തലയണ കവീനാണോ ഏതാണ്ടെല്ലാം വലിച്ചു കീറുന്നുണ്ട്.
വേറെ ഒന്നുമില്ല.
എല്ലാത്തിന്റെ അകത്തും ഉണ്ട് ഓരോ തുവാലയും.
ഇപ്പം കപ്പയില്ല, കപ്പ പോയി.
രണ്ട് മൂന്ന്. അതൊക്കെ നമുക്ക് കളഞ്ഞേക്കാമേ, അതൊക്കെ കളഞ്ഞേക്കാം.
ഏ? എന്നാത്തിന്?
പിന്നെ എന്തിനാ അത് വെച്ചോണ്ടിരിക്കണേ?
അത് നല്ലതാണ് മുഖം തൂക്കാൻ.
ചോരായിരിക്കും.
ശരത്ത് ബാലസുബ്രഹ്മണ്യൻ. ശരത്താണ്, ശ്യാമല്ലേ? ശ്യാമാണോ?
ആരാ? ഷൈൻ ഷൈൻ
ഷൈനൊന്നുമല്ല, ശ്യാം സുബ്രഹ്മണ്യനാ ചേച്ചി.
ഷൈന. ആ, ശ്യാം.
ശ്യാം ബാലസുബ്രഹ്മണ്യൻ. ആ ആ ആ ചേച്ചിക്ക് ആരാണ്ടെ കാണിക്കണം.
അതിനാ അങ്ങനെ കെട്ടി വെക്കണേ? അങ്ങനെ കെട്ടി വെക്കുന്നത് എന്തിനാ?
എന്നാ
കപ്പ കിട്ടുന്ന പോലെ കെട്ടി വെക്കുന്നത് എന്നതാന്ന്?
ഇപ്പോൾ വെട്ടിക്കൊണ്ട് പോകും. ആവശ്യം വരുമ്പോൾ എടുത്താൽ പോരെ. ഒരു അത്യാവശ്യത്തിന് എടുത്തേച്ച് അതുപോലെ അങ്ങ് വെക്കും. അല്ലേ പിന്നെ ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാം ദിവസം ഉണ്ടോ കിട്ടുമോ?
എല്ലാം ഇടിച്ചു കൊള്ളിക്കുവാ അല്ലേ?
പൊട്ടിക്കാനൊന്നുമില്ല, അത് പൊട്ടുമൊന്നുമില്ല, അങ്ങനത്തെ കൂടൊന്നുമില്ല.
ആ ഉം. ഇപ്പം കപ്പയില്ല, ഒന്നുമില്ല.
ആ, അതുകൊണ്ട് വെച്ചിട്ടുണ്ടോ ഇത്?
ഏത്? ആ, അത് അപ്പുറത്തെ കൂടിനകത്തോട്ട് വെക്ക്.
ഏ,
അത് അപ്പുറത്തെ കൂടിനകത്തോട്ട് വെക്കാൻ. ഇതെന്നതാ ഇത്? ഇതെന്നതാ അമ്മേ?
ലൈറ്റാണ്.
അത് അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തതല്ലേ? കളർ ഇഷ്ടമില്ലെന്ന് പറഞ്ഞ് കളഞ്ഞതാ, ഊരിക്കളഞ്ഞ. പിന്നെ അത് ഇട്ടിട്ടില്ല. നല്ല നൈറ്റി ആയിരുന്നു അത്. ആ, എന്നിട്ട് എന്നെ അത് എറിഞ്ഞ് കളഞ്ഞത്. നല്ല നൈറ്റി ആയിരുന്നു. അമ്മയ്ക്ക് എന്തെങ്കിലും ഇച്ചിരി വെള്ള കളർ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഇഷ്ടമില്ല. അത് ഇട്ടാൽ നല്ല ഇണക്കായിരുന്നു. ആ, അതെല്ലാം നല്ല കോട്ടൺ സാധനമല്ലേ, ചൂട് അടിക്കുകയല്ല.
ലിസമോൾ കൊണ്ടുവന്നത്.
ലിസിമോള് കൊണ്ടുവന്നതല്ല, എൽസി മോള് മേടിച്ചു തന്നതാ.
ആരാ?
എൽസി.
ആ, പിന്നെ.
അതേന്നേ, എനിക്കറിയാം.
അതിനാ എൽസി മേടിച്ച് തരികയല്ലേ?
ഏ,
എൽസി മേടിച്ച് തരികയല്ലേ?
എൽസിയുടെ മക്കളൊക്കെ വരുമ്പോൾ മേടിച്ചു തരുന്നതാ.
പിന്നേന്ന് വെച്ചേ.
എന്നെല്ലാം പൊതിഞ്ഞു കേട്ടാ. എന്നാ പോയാലോ?
എവിടെ?
അമ്മയുടെ വീട്ടിൽ പോയേക്കാം. അവിടെ പോയി ഒരാഴ്ച നിന്നു.
അവിടെ
അമ്മയുടെ വീട്ടിൽ കൊണ്ടേ ആക്കിയേക്കാം. ഒരാഴ്ച പോയി നിൽക്കാം.
ഒരാഴ്ച എന്നും ചെയ്യും.
ഏ, എന്നും ജീവിക്കാവോ?
എന്നും നിൽക്കണം.
എന്നാ നമുക്ക് പോയേക്കാം. ഏ,
ഒന്ന് പോകുന്നതെങ്ങനെ?
എന്നാ ബാ പോയേക്കാം ജോമോനെ.
കട്ടിലും പെട്ടിയൊക്കെ കൊണ്ടുപോകണം.
കട്ടിലും പെട്ടിയൊക്കെ ആര് ചുമക്കും? അമ്മ തന്നെ ചുമക്കേണ്ടി വരും. ഞങ്ങൾക്ക് പറ്റിയല്ല ചുമക്കാം. അവിടെ ചെന്നിട്ട് പിന്നെ തിരിച്ചിങ്ങോട്ട് പോകാനെന്ന് പറയും. അപ്പം പിന്നെയും ചുമക്കണ്ടേ?
ഏ ഏ
കട്ടിലും പെട്ടിയൊക്കെ ചുമക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റിയല്ല.
അതൊക്കെ കൊണ്ടുപോകാതെ പിന്നെ എങ്ങനെയാണ് കിടക്കണേ?
അവിടെ കട്ടിലും പെട്ടിയൊക്കെ ഉണ്ട്.
അവിടെ ഉള്ളതൊന്നും തികയില്ല.
അതൊക്കെ തികയും. അവിടെ കൂടുതലാന്നാ പറഞ്ഞത് കട്ടിലും പെട്ടിയൊക്കെ. ഒരെണ്ണം അമ്മയ്ക്ക് സ്വന്തമാക്കി തന്നേക്കാന്നാ പറഞ്ഞത്. പിന്നെ എന്തിനാ ഇവിടുത്തെയൊക്കെ കൊണ്ടുപോണത്? ഇതൊക്കെ പഴയതല്ലേ.
ആരാ പറഞ്ഞേ?
അവിടെയുള്ളവർ പറഞ്ഞതാ.
ഇപ്പം അവിടെ ആരാ ഉള്ളത്?
വീട് വെറുതെ കിടക്കുവാ. ആ വീട് വെറുതെ കിടക്കുവാന്ന്, അവിടെ താമസിക്കാനൊന്നും ആരുമില്ല.
അവരൊക്കെ എന്തി?
ആ, അവരാരാ ഇപ്പോൾ ഉള്ളത്? ഒരു മകനുള്ളതാ. ആ മകൻ ഡൽഹിയിലാ.
ഏ
ഡൽഹിയിലാന്ന്, ഡൽഹിയിൽ.
ഒരു മകനല്ല,
അവരൊക്കെ വേറെ പോയില്ലേ?
ആ ഒരു വീതക്കാരൻ.
ആ, പിന്നെ അതിൻ്റെ ഉടമസ്ഥൻ്റെ മകനല്ലേ ഡൽഹിയിൽ, ആ വീടിൻ്റെ ഉടമസ്ഥൻ.
അവിടെ എന്നാ ജോലിയാണോ?
ആ,
അതെന്നാ നമ്മുടെ കൂട്ടരാണോ?
അമ്മയുടെ ഇല്ലേ ചേട്ടത്തിയുടെ മകൻ. ചേച്ചിയുടെ മകൻ.
അങ്ങനെയല്ലേ?
ആര്?
ബിനോയ് ബിനോയ് ബിനോയ്.
അതിനെ എങ്ങനെയാണ് വിളിക്കണേ? ഏ
ബിനോയി എന്നാണ്, ബിനോയി.
പിന്നെ
ജോമോൻ എന്നാണോ?
ആ എനിക്കൊന്നും അറിയാം.
ജോമോനുണ്ടോ?
ജോമോനുണ്ടോന്ന് അറിയത്തില്ല.
ആ ആ, ജോമോൻ അമ്മയുടെ ആരെങ്കിലും ആണോ?
ഏ
ജോമോൻ അമ്മയുടെ ആരെങ്കിലും ആണോ?
അറിയാമോന്നോ?
അമ്മയുടെ ആരെങ്കിലും ആണോ?
ജോമോൻ അവർ പിന്നെ അവരെല്ലാം മക്കളല്ലേ.
അമ്മയ്ക്ക് മക്കളുണ്ടോ? ജോമോൻ എന്ന് പറഞ്ഞ ആരെങ്കിലും മകനുണ്ടോ?
പിന്നെ
ആരാ
അവനുണ്ട്.
മകനുണ്ടോ? അതിതാണോ?
അവനല്ല, വേറെ ഉണ്ടോന്ന് അറിയത്തില്ല, ഞാൻ ഓർക്കണില്ല.
അല്ല, ഇതാണോ അത്?
ഇവനായിരിക്കും, ഒരു മകനേ ഉള്ളൂ.
ഇതാണോ ജോമോൻ? ആണല്ലേ? ഇനി ഇച്ചിരി കഴിയുമ്പോൾ മാറിപ്പോവോ? ഇച്ചിരി കഴിയുമ്പോൾ മാറിപ്പോവോ?
പിന്നെ അതൊക്കെ മാറിപ്പോവും അല്ലേ?
മാറിക്കോളൂന്നോ?
മാറിപ്പോകുമോന്ന്
ആര്?
അമ്മ ഇച്ചിരി കഴിയുമ്പോൾ പറയും ഇത് ജോമോനല്ല, ഇത് വേറെ ആരാണ്ടുവാന്ന്. ഏ, ഇത് ജോമോനല്ല വേറെ വല്ലവരുവാന്ന് പറയുവോ?
ഏ അതെങ്ങനെയാ പറയണേ?
അത് അമ്മ തന്നെ ഇതൊക്കെ പറയുന്നത്, ഞാനല്ല പറയുന്നത്. ഇത് ജോമോനൊന്നും അല്ല, ഇത് വേറെ ആരാണ്ടുവാ, ഇത് ചേച്ചിയുടെ മകനാണ്, ആരാണ്ട് അയൽവക്കത്തതാണ് ഇത്.
അങ്ങനെ വല്ലതും പറയാൻ പറ്റുമോ? അങ്ങനെയാ? ഏതാ? ആര്?
ഇത്
ഇവനോ? അവനാ അയൽവക്കം.
അയൽവക്കാണോ? കണ്ടോ, ഇപ്പം തന്നെ മാറ്റിയില്ലേ?
ഏ
ഇച്ചിരി മുമ്പേ പറഞ്ഞ് ജോമോൻ മകനാന്ന്, ഇപ്പം പറഞ്ഞ അയൽവക്കാന്ന്.
വീട്ടുകാർ വീട്ടിൽപ്പെട്ട അവരോട് ചോദിക്കും, എനിക്കെന്നെ
വീട്ടിൽപ്പെട്ടതാണോ മനുഷ്യ നിങ്ങൾ?
പിന്നെ വീട്ടിൽ പെട്ടതാ.
ഏത് വീട്ടിൽപ്പെട്ടതാ?
ഞാൻ ഉതിരക്കെട്ടാലേ.
ഉതിരക്കെട്ടയിലെ ഏലിക്കുട്ടിയുടെ വല്ലവരും ആണോ?
ആ, ഉതിരക്കെട്ടാലെ എലിക്കുട്ടിയുടെ മകനാ.
ആ, ഏലിക്കുട്ടിയുടെ മകനാന്ന്.
ഉതിരക്കെട്ട എലിക്കുട്ടീനെ അറിയോ?
ഞാൻ ഓർക്കണില്ല.
ആ,
ഏലിക്കുട്ടീനെ അറിയോ?
ഏ?
ഏലിക്കുട്ടീനെ അറിയാം? അവതക്കൊച്ചിന്റെ ഭാര്യ ഏലിക്കുട്ടീനെ.
ഇല്ലയോ?
അമ്മയുടെ കെട്ടിയനില്ലേ അവതക്കൊച്ച്?
ആ, അറിയാമായിരിക്കും, എനിക്കറിയത്തില്ല.
അമ്മയ്ക്കറിയത്തില്ല, എല്ലാവർക്കും അറിയാമായിരിക്കും.
അതൊക്കെ ഇപ്പോൾ ഒക്കെ മനസ്സിലാക്കി കാണും, മറ്റുള്ളവരോടും അല്ലെ കൂട്ടുകാരുമായിട്ടും ഉള്ള ഇടപോക്കോട് കൂടി.
അപ്പൊ ഈ മനുഷ്യനെ അറിയത്തില്ല, ഈ മകനെ അമ്മയ്ക്ക് അറിയത്തില്ല.
ആരെയാ?
ഈ മകനെ.
ആ, ഞാനൊന്നും വെച്ചാൽ
ഏ?
കൺഫ്യൂഷൻ ആക്കാതെ നീ.
ഒരു പ്രായം കഴിയുമ്പം പിന്നെ പോവുകയെ ഓരോ സ്ഥലം വഴി.
ആര്? ആര്?
മക്കളും.
എന്നിട്ടാണ് ഇതിവിടെ വന്ന് നിൽക്കുന്നത്.
പഠിക്കാനായിട്ടും ഒക്കെ ആയിട്ടുള്ള.
എല്ലാവരും ഒന്നും പോയില്ലമ്മേ, ആരെങ്കിലൊക്കെ കാണും. കാരണവന്മാരെ നോക്കണ്ടേ?
കാരണവന്മാർ നോക്കി, അത് ആ പ്രായത്തൊക്കെ പറഞ്ഞാൽ നോക്കും.
ആ പ്രായത്തിലല്ല, അമ്മയ്ക്ക് അവശത നില വരുമ്പോഴാണ് നോക്കേണ്ടത്. ആരോഗ്യമുള്ള സമയത്ത് നോക്കിയില്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടാ. അമ്മേനെ കൊണ്ട് പറ്റാത്ത സമയത്താണ് നോക്കാൻ ആള് വേണ്ടത്.
നോക്കും നോക്കും.
ഇത് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാ തോന്നുന്നത്?
ഇതങ്ങോട്ട് പെട്ടിക്കകത്തോട്ട് വെച്ച.
പെട്ടിക്കകത്തൊന്നും വേണ്ട, അവിടെ കൊണ്ടു വെച്ചേര്. പെട്ടിക്കകത്ത് വെക്കണ്ടമ്മേ, അവിടെ വെച്ചാ മതി, പെട്ടിക്കകത്ത് വെക്കണ്ട.
ഇവിടെയോ?
ആ
ആ, എന്നാലേ കാണുന്നൊരു കാര്യം എടുത്തോണ്ട് പോകും.
ആ ഒരാരും അടിക്കുകയല്ല, ഇത് എന്നാത്തിനാ?
വേറെ വേറെ ആണ്ട് കെട്ടി വെച്ചേക്കുവാന്ന് ഓർക്കാം.
അവരോട് അത് പറഞ്ഞാൽ മതി, ഇതെന്റെ പഴന്തുണിയാണ്. ഇനി അതെല്ലാം വാരി വലിക്കാൻ പോവാ. ഇതാണ് മുറിക്കകത്തിരുന്ന് ചെയ്യുന്ന പണികളാണിതൊക്കെ.
ഇപ്പം ഇതൊക്കെ ഞാൻ വീട്ടിലോട്ട് കൊണ്ടുപോയി.
ഏത് വീട്ടിലോട്ടാ അമ്മ കൊണ്ടുപോണത്?
ഇത് വീടല്ലേ ഇവിടെ കിടന്നു.
എവിടെ?
വീട്ടിൽ പടിഞ്ഞാറ്.
പടിഞ്ഞാറ വീടാണ്.
പുത്തമ്പരയാണോ? അരിത്തോട്ടാണോ?
ഉപ്പന്തറയല്ല.
ആ.
ഇപ്പം ഇവിടെ കിടക്കണത്.
എവിടെ?
ഇതാ ഇത് ആർക്കെങ്കിലും കൊടുത്തേക്കാം നമുക്ക് ആ ചട്ടയും മുണ്ടുമൊക്കെ.
അതിൻ്റെ
ആ അമ്മ ഇപ്പൊ ഉപയോഗിക്കുന്നില്ല, വെറുതെ ഇവിടെ ഇരുന്ന് ചുമ്മാ അത് ചീത്തയാക്കി കളയേണ്ട ആവശ്യമില്ലല്ലോ.
ഞാൻ ഉപയോഗിക്കാതെ പിന്നെ എന്നാ ചെയ്യാനാ?
അമ്മയ്ക്ക് അപ്പൊ അത് ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ.
അതിനാ
എല്ലാവർക്കും കൊടുത്തേക്കായിരുന്നു ആവശ്യമുള്ളവർക്ക്.
ആരാ ചട്ടയും മുണ്ടിടുന്നവരുള്ളേ?
എന്തമ്മേ, ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുത്തേക്കായിരുന്നു.
ഇവിടെ ഇരുന്നോട്ടെ.
ഇവിടെ ഇരുന്നോട്ടെ എന്ന് അതൊന്നും ആർക്കും കൊടുക്കണ്ട.
പഴന്തൊടിക്കുമ്പോൾ ആവശ്യമുണ്ട്
ആ പഴന്തുണിക്കൊക്കെ ആവശ്യമുണ്ട്. വടി പോലത്തെ ചട്ട, പശ മുക്കി, പിന്നെ നീല മുക്കി, ഉജാലയൊക്കെ മുക്കി തേച്ച് വടി പോലെ ആക്കി വെക്കുമായിരുന്നു.
കാരണവന്മാർ.
എന്നാ പടപടാന്നാ ഉടുത്തോണ്ട് പള്ളിയിലൊക്കെ പോയിക്കൊണ്ടിരുന്നു. ഞാൻ ഓർക്കുന്നുണ്ട്, നടക്കുമ്പോൾ ശബ്ദം ഉണ്ടായിരുന്നു.
അമ്മ തുണി അലക്കിയാലൊക്കെ ഭയങ്കര വെളുപ്പിച്ച് അലക്കണം. അതൊക്കെ അവിടെ ഇരുന്നോട്ടെ.
എല്ലാം കളറ് പിടിച്ചു പോയി. ഇനിയിപ്പോൾ ഒന്നും കൊള്ളുകയല്ല, കത്തിച്ച് കളയാനേ ഒക്കത്തുള്ളൂ.
ഇതൊക്കെ വീട്ടിലോട്ട് കൊണ്ടുപോയി. എൻ്റെ ചട്ട
നല്ല ചട്ടയാ, അവിടെ ഇരുന്നോട്ടെ.
അങ്ങ് വെച്ചേര്, ഇതും കൂടെ അങ്ങ് വെച്ചേര്. എന്നിട്ട് അടച്ചു വെച്ചോ പെട്ടി. ഇതും കൂടെ വെച്ചിട്ട് അടച്ചു വെക്ക് പെട്ടി, അല്ലേ വല്ലവരും വന്ന് എടുത്തോണ്ട് പോകും. ഇതിനൊന്നും ഒരു കേടും ഇല്ലല്ലോ ആ പെട്ടിക്കൊന്നും.
കവണിയാ,
എത്ര വർഷങ്ങളായതാ.
ഇതും കവണിയാ.
എന്നാ ഇത് വെച്ചോ.
അവിടെ അതിനകത്ത് വെക്കാൻ ഇടയില്ലല്ലോ, പുറത്ത് വെച്ചാൽ പോരെ.
അല്ല, അതിനകത്ത് കൊള്ളും.
അതിനകത്ത് വെക്കാം.
ഈ പെട്ടിയൊക്കെ എടുത്തോണ്ട് പോകാനുള്ള
ആ പെട്ടിയൊക്കെ എടുത്തോണ്ട് പോയി കൊടുക്കും കേട്ടോ മോനെ.
വീട്ടിൽ കൊണ്ടുപോയി വെക്കാം.
വീട്ടിൽ കൊണ്ട് വെക്ക് എല്ലാം ചോന്നോണ്ട്. പെട്ടിയും കട്ടിലും എടുത്തോണ്ട് പോക്കോണം.
ഇതൊക്കെ അലക്കാനുള്ളതെല്ലാം അലക്കണം, പിഴിയാനുള്ളതെല്ലാം പിഴിയണം.
കപ്പയാന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയതാ എന്നെ വെറുതെ.
അതെ അതെ.
ഇത് ചട്ടയാ,
കപ്പ അതെല്ലാം കളയാം. അതൊക്കെ കളറ് കണ്ടോ, പോയി മഞ്ഞ കളറായി.
അത് ചുമക്കാൻ പറയും.
ആ അതൊക്കെ കളഞ്ഞേക്കാം, നമുക്ക് കത്തിച്ച് കളഞ്ഞേക്കാം.
അത് ഒത്തിരിയായി അലക്കിയിട്ട് അത് അലക്കണം. അലക്കി നീളം പിടിക്കണം.
അന്ന് ഇവിടുന്ന് ഇനി ഇവിടെ ഒന്നും ഇട്ടിട്ട് കാര്യമില്ല.
കുഞ്ഞൊന്നും ഇവിടെ ഇട്ടിട്ട് കാര്യമില്ല.
അതിനമ്മ ഞങ്ങൾ അമ്മേനെ നോക്കാഞ്ഞിട്ടാണോ?
എന്നത്
അമ്മേനെ നോക്കാഞ്ഞിട്ടാണോ അമ്മ ഇവിടുന്ന് പോണത്?
എന്നാ
ഞങ്ങൾ അമ്മേനെ നോക്കാഞ്ഞിട്ടാണോ അമ്മ ഇവിടുന്ന് പോണത്?
വളർത്താഞ്ഞിട്ടോ
വളർത്താഞ്ഞിട്ടല്ല, നോക്കാഞ്ഞിട്ട്.
ഓർക്കാഞ്ഞിട്ടോ
നോക്കാഞ്ഞിട്ട് പറഞ്ഞ കേട്ടാ ഏലിക്കുട്ടി?
എന്നാന്നേ
അമ്മേനെ ഇല്ലേ നോക്കാഞ്ഞിട്ടാണോ അമ്മ ഇവിടുന്ന് പോണേന്ന്?
നോക്കണെന്നാ പ്രത്യേകിച്ച് നോക്കാൻ വല്ല നോക്കണ്ട ഗതികേടൊന്നും പറ്റി വന്നില്ലല്ലോ.
ആ അമ്മയുടെ മനസ്സിൽ മുഴുവൻ അതാണ്. അമ്മ ഇപ്പോഴും 16-കാരിയാണെന്നാണ് ചിന്ത.
പിന്നെ എന്നാ
16-കാരിയല്ലേ അല്ലേ?
പിന്നെ എനിക്ക് എന്നാ ചെയ്യണേ?
ആ അമ്മയ്ക്ക് എന്നാണ് നമ്മൾ ചെയ്യുന്നേന്ന്.
പിന്നെ മുത്തപ്പൻ എനിക്ക് ഒരു ചെയ്ത്തൊന്നും ചെയ്യാനുള്ളതെന്ന് അനുവദിച്ചു തന്നില്ല.
ആ മുത്തപ്പൻ അമ്മയ്ക്ക് ചെയ്ത്തൊന്നും ചെയ്യാനുള്ളതൊന്നും അനുവദിച്ചു തന്നിട്ടില്ല. അമ്മയുടെ വിശ്വാസം പോലെ ഇരിക്കട്ടെ കേട്ടോ.
ഇതൊക്കെ ഓർമ്മയുണ്ട്. ഇതെല്ലാം പറഞ്ഞ അമ്മയ്ക്കറിയോ?
അമ്മേ, അപ്പം അമ്മ ഇവിടുന്ന് പോവുകയാണോ?
ഏ?
അപ്പം ഞങ്ങളെ ഇട്ടേച്ച് പോവുകയാണോ?
നിങ്ങളെല്ലാം പിടിച്ചു വെച്ചോണ്ടിരിക്കാൻ എന്തും പറ്റും.
അത് പക്ഷെ അമ്മ പോയാൽ ഞങ്ങൾക്ക് സങ്കടാ.
ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്കെന്നാലും പ്രായമൊക്കെ ആയില്ലേ.
ഇപ്പം പ്രായമൊന്നും ആയിട്ടില്ലേ?
ഇപ്പോഴത്തെ കാര്യമാണ് പറഞ്ഞത്.
ഇപ്പം പ്രായമായില്ലേ?
എത്ര വയസ്സുണ്ട്?
അതാ പറഞ്ഞത്.
ഇപ്പം എത്ര വയസ്സുണ്ട്?
എത്ര വയസ്സുണ്ടെന്ന് അറിയത്തില്ല. അതൊക്കെ അന്ന് അറിയാം. കുറേ കൂടെ കഴിയാം.
എന്നാലും ഒരു ഇപ്പോൾ ഒരു 90 ഉണ്ടോ?
വയസ്സ് ഓർമ്മയൊന്നും എനിക്കില്ല.
ഒരു 90 80-ഒക്കെ ഉണ്ടാവോ?
പിന്നെ 90.
പിന്നെ എത്രയുണ്ട്?
എവിടുത്തെ?
പിന്നെ എത്രയാ ഉള്ളേ? ഏ?
18 വയസ്സുണ്ട്.
എനിക്കാണ് 60, 65, 70 വയസ്സ്.
ആ, 60 65 70 വയസ്സ് ഏറ്റവും കൂടി വന്നാലുള്ളെന്ന്. ഇനിയിപ്പോൾ എല്ലാവരോടും പറയാമല്ലോ, അമ്മയുടെ പ്രായം 70 വയസ്സ് അല്ലേ? 65 70-നിടയ്ക്ക് വരും.
അത്രയുണ്ടോ?
അത്രയുണ്ടോ അമ്മേ?
ഏ?
അത്രയുണ്ടോ? 70 വയസ്സുണ്ടോ?
അതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ വയസ്സൊന്നും എടുക്കണമില്ല, നോക്കണമില്ല.
നോക്കണമില്ല. ഇതെന്നാ ഈ പണി?
അടുത്ത തലയണക്കാവൻ കുത്തിക്കയറ്റുമല്ലേ?
ഏ, ഇതെന്നാ പണിയാ?
തലയണക്കാവൻ കുത്തിക്കയറ്റുമോ?
ഇത് ബാഗിലോ
ഏ,
പറഞ്ഞു ഇതിടണം.
ഇതൊക്കെ ഇടണമല്ലേ? തലയിലെ എണ്ണയല്ലാതെ പറ്റാതിരിക്കാൻ.
അല്ലേ കടുവ എല്ലാം ചീത്തയായി.
ചീത്തയായിപ്പോവും. ഇന്ന് ഉറക്കമില്ലേ? ഏ, ഇന്ന് ഉറക്കമില്ലേ? ഇനി ഒന്നും മയങ്ങാൻ സമയമില്ല.
എന്നാ എവിടെ പോയി?
ഒന്നും മയങ്ങാൻ സമയമില്ലെന്ന് പറയുന്നത് അമ്മ തന്നെ പറയുന്നതല്ലേ ഇത്. ഒന്നും മയങ്ങാൻ സമയമില്ലെന്ന്. ഞാൻ അമ്മയോട് പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്ത്. എലിക്കുട്ടി കണ്ടോ
എന്നാന്നേ
ഉറങ്ങാനേ?
ഉറങ്ങാനോ?
ആ,
ഈ വീട്ടിലോട്ടല്ലേ പോട്ടെ.
അല്ല ഇവിടെ ഉറങ്ങ്, വീട്ടിൽ ആൾക്കാർ വരണ്ടേ, അതുവരെ ഇവിടെ ഉറങ്ങാമല്ലോ.
ആൾക്കാർ വരുമ്പോഴത്തേനും നേരം നല്ലത്.
ആ, നേരെ ഒന്നാവും.
ആൾക്കാരെന്തിനാ വന്നെ?
പിന്നെ അമ്മേനെ കൊണ്ടുപോകാൻ പിന്നെ ആരാ കൊണ്ടുപോകണേ?
ഇവിടുന്ന് അവിടം വരെ പോയാ വീട്ടിലോട്ട്.
എവിടം വരെ? അപ്പം കട്ടിലും പെട്ടിയൊക്കെ ചുമന്നോണ്ട് വേണ്ടേ പോകാൻ?
ഏ?
കട്ടിലും പെട്ടിയൊക്കെ കൊണ്ടുപോകണ്ടേ?
അതൊക്കെ വണ്ടിയെ കൊണ്ടുപോകും.
വണ്ടിയിലൊന്നും ആരും കൊണ്ടുവരികയില്ല.
അവർ കൊണ്ടുപോകും.
അല്ല, പോകുന്നവർ തലയെ വെച്ച് ചുമന്നോണ്ട് പോകണമെന്നാണ് പറഞ്ഞേക്കണേ.
ഏ?
പോകുന്ന ആൾക്കാർ ഇവിടുന്ന് തലയെ വെച്ച് ചുമന്നോണ്ട് പൊക്കോണമെന്ന്,
ഓടൂല
ചുമന്നോണ്ട് പോണമെന്ന്
എന്നത്.
കട്ടിലും പെട്ടിയൊക്കെ.
പിന്നെ ഇതൊക്കെ വണ്ടിയെ കൊണ്ടുപോകും.
ഇവിടെ വണ്ടിയൊന്നും ഇല്ലമ്മേ.
ഇവിടെ ഇല്ലെങ്കിൽ വീട്ടിലും ഉണ്ടായിരിക്കും.
ആ, എന്നാൽ വീട്ടുകാർ വന്ന് കൊണ്ടോട്ടെ.